ഐനിത്തോട് അടക്കമുള്ള തോടുകളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുകയും സ്വാഭാവികമായിട്ടുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തി ഫോറം മാളിന്റെ മുന്നിൽ പാലം നിർമ്മിക്കാനുള്ള മരട് നഗരസഭ അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ കൗൺസിലർമാർ കൗൺസിൽ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നു. പാർലമെന്റ് പാർട്ടി ഉപനേതാവ് ദിഷാ പ്രതാപൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. നിരവധി ഡിവിഷനിലെ വെള്ളം ഒഴുകിപ്പോകുന്ന സുപ്രധാന തോടാണ് ഫോറം മാളിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്നത്. പാലം നിർമ്മാണത്തിന്റെ പൈലിംഗ് ജോലി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തോടുകളുടെ വീതി കുറയും, രൂക്ഷമായ വെള്ളക്കെട്ടിന് സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാകും. നിലവിൽ ഫോറം മാളിലേക്കുള്ള പ്രവേശനത്തിന് യാതൊരു തടസ്സം ഇല്ല എന്നിരിക്കെ ഫോറം മാളിന്റെ മുന്നിലെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയുള്ള പാലം നിർമ്മാണം മരടിനെ അക്ഷരാർത്ഥത്തിൽ രൂക്ഷമായ വെള്ളക്കെട്ടിലേക്ക് തള്ളിവിടുന്ന ഒരു അനുമതിയാണ് ഫോറം മാളിന്റെ പാലം നിർമ്മാണത്തിന് മരട് നഗരസഭ നൽകിയെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നത്. പ്രതിഷേധ സമരത്തിൽ ശാലിനി അനിൽരാജ്, C V Santhosh, Afsal, Bindu E P, Usha Sahadevan, Sheeja Sankumar എന്നിവർ പങ്കെടുത്തു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം, അയിനിത്തോട്ടിലെ വെള്ളക്കെട്ട് പരിഹരിക്കുക.
എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. ചെയർമാനും ഫോറം അവസാനിപ്പിക്കുക.
അഴിമതി വീര ചെയർമാനെ,
അഴിമതി വീര ചെയർമാനെ,
അഴിമതി വീര ചെയർമാനെ,
അഴിമതി വീര ചെയർമാനെ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം, രാജിവെക്കൂ, പുറത്തു പോകൂ, അയിനിത്തോട്ടിലെ വെള്ളക്കെട്ട് പരിഹരിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം. രാജിവെക്കോ പുറത്തു പോകൂ. അയിനിത്തോട്ടിൽ വെള്ളക്കെട്ട് പരിഹരിക്കുക.
ഫോറം മാളും ചെയർമാനുമുള്ള അവിഹിത ബന്ധം അവസാനിപ്പിക്കുക.
ചെയർമാൻ അവസാനിപ്പിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം, അഴിമതി വീര ചെയർമാനെ,
ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. അഴിമതി വീര ചെയർമാനെ,
രാജിവെക്കൂ, പുറത്തു.
കഴിഞ്ഞ ദിവസം അജണ്ടയിലുണ്ടായിരുന്ന, കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിലുണ്ടായിരുന്ന ഒരു അജണ്ടയായിരുന്നു ഫോറം മാളിന്റെ മുന്നിലൂടെയുള്ള ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ യോഗത്തിലെ അജണ്ട വന്നിരുന്നതാണ്. അന്ന് നമ്മുടെ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറായിട്ടുള്ള സി ആർ ഷാനവാസ് അവറുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. കാരണം ആ മാളിന്റെ ഫ്രണ്ടിൽ കൂടി രണ്ട് വശത്തും പില്ലർ ചെയ്ത് ഒരു പാലം, ഒരു ബ്രിഡ്ജ് നിർമ്മിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ ഒരു ഓ, തോടിന്റെ വീതി കുറയും. അത് ഭാവിയിൽ വെള്ളക്കെട്ടുണ്ടാവുന്ന ഒരു പ്രദേശമാണ് അയനിത്തോടിന്റെ ആ പരിസരത്ത് വരുന്ന ഡിവിഷനുകളെല്ലാം തന്നെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അയനിത്തോടിന്റെ സംരക്ഷണ സമിതിയും ബന്ധപ്പെട്ട മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തി അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അനുമതി കൊടുക്കാൻ പാടുള്ളൂ എന്ന് അന്ന് അറിയിച്ചിരുന്നു. അതിനെ തുടർന്ന് അന്നത്തെ കൗൺസിൽ യോഗം ആ, ആ അജണ്ട മാറ്റിവെച്ചിട്ടുള്ളതാണ്. പക്ഷേ തൊട്ടടുത്ത കൗൺസിൽ യോഗത്തിൽ വീണ്ടും അത് അജണ്ടയായിട്ട് വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ അതിനെക്കുറിച്ച് അന്ന് പരാമർശിച്ചിരുന്ന യാതൊരു കാര്യങ്ങളും തന്നെ ചർച്ച ചെയ്യാനോ അതിന്റെ നിയമവശങ്ങളൊന്നും ബോധ്യപ്പെടുത്താനോ ചെയർമാനും അതുപോലെ തന്നെ ഭരണസമിതിക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് വന്ന കൗൺസിൽ യോഗത്തിലും ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മറ്റുള്ള വശങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷിച്ചു. അപ്പോൾ ആ സ്കെച്ച് പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഫോറം മാളിന്റെ ഫ്രണ്ടിൽ എൻ എച്ചിനോട് ചേർന്ന ഭാഗം പ്രസ്റ്റീജിന്റെ അധീനതയിലുള്ളതാണെന്ന്. പക്ഷേ പ്രസ്റ്റീജിന്റെ അധീനതയിലുള്ളതാണെന്ന് പറയുമ്പോൾ പോലും പോലും അതിപ്പോ വെള്ളത്തിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ അനുമതി കൊടുക്കുകയാണെങ്കിൽ അവരുടെ അവരുടെ അധീനതയിലുള്ള ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് ആ പറയുന്ന തോടിന്റെ ഭാഗത്തെ പില്ലറ് നികത്തി പില്ലറ് കെട്ടിയാൽ മാത്രമേ ഈ സൈഡിലുള്ള ബ്രിഡ്ജിന്റെ ഒരു വശം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുമ്പോൾ നിലവിൽ വെള്ളമൊഴുകുന്ന ആ പ്രദേശത്ത് ആ ഒരു പില്ലർ വന്ന് അതിന്റെ ബ്രിഡ്ജിന്റെ ഒരു ഓ, അറ്റം അവിടേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തോടിന്റെ വീതി കുറയുമെന്നുള്ളത് വസ്തുതയാണ്. ഇതെല്ലാം പരിശോധിച്ച് വ്യക്തമായിട്ടുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷം മാത്രം ഇതെല്ലാം മറ്റുള്ളവരെയും കൂടി കൺവീനിയൻസ് ചെയ്തതിന് മാത്രം അനുമതി കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അവരുടെ ഭരണകക്ഷിയിലുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോലും ഇതിനെ കാര്യമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ഇത് ഒരു കൂടുതൽ അംഗ അംഗബലം കാണിച്ചുകൊണ്ട് അതിനുള്ള അനുമതി കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് ചെയർമാൻ ഇന്നത്തെ കൗൺസിലിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ ഈ കൗൺസിൽ അംഗങ്ങൾ ഇന്ന് ആ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ആ, വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതെല്ലാം പരിഹരിച്ച് അതിന് ഏതെല്ലാം നിയമവശങ്ങളുണ്ടോ അതെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രം ഇത് കൊടുക്കുന്നതിനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ഏഹ്, ഭരണപക്ഷം, അത് ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ അവർക്ക് അംഗബലം കൂടുതലാണ് എന്ന സ്ഥിരം ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് അത് പാസ്സാക്കുന്ന രീതിയിലേക്ക് പോന്നപ്പോഴാണ് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി ഇറങ്ങിപ്പോന്നിട്ടുള്ളത്.